Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരും ലഡാക്കുമാണ്. ഇപ്പൊ പുതിയ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നതും അതൊക്കെ വന്നു കഴിഞ്ഞിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. പക്ഷെ നമ്മളത് ഒക്കെ മറന്നു പോയിട്ടുണ്ടോ? 2019-ലൊക്കെയാണ് നിലവിൽ വന്നത്. അപ്പൊ പുതിയ നിയമത്തെക്കുറിച്ചും അന്ന് നിലവിൽ വന്ന നിയമത്തെക്കുറിച്ചും ജമ്മു കാശ്മീരിന്റെയും ലഡാക്കിന്റെയൊക്കെ പ്രത്യേകതകളെ കുറിച്ചും നമുക്കന്ന് ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പോ 2019 ഓഗസ്റ്റ് 5-ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ ഉത്തരവിലൂടെയാണ് ആർട്ടിക്കിൾ 370, 305A എന്നിവ പ്രകാരം ജമ്മു കാശ്മീരിന് എന്താണ് ലഭ്യമായിട്ടുണ്ടായിരുന്ന പ്രത്യേക പദവികളൊക്കെ റദ്ദാക്കുകയാണ്. അപ്പൊ ജമ്മു കാശ്മീരിന് ലഭ്യമായിരുന്ന പദവികൾ ഏത് ആർട്ടിക്കിളിലാണെന്നാണ് നമ്മളിപ്പോ പറഞ്ഞത്. ആർട്ടിക്കിൾ 370-ലും ആർട്ടിക്കിൾ 335A-ലും ജമ്മു കാശ്മീരിന് ലഭ്യമായിരുന്ന പ്രത്യേക പദവികളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അത് കൂടാണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ജമ്മു കാശ്മീരിനെ വേർതിരിച്ചിരുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നല്ലോ, അതും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ആർട്ടിക്കിൾ 152. ഏതാണ്? ആർട്ടിക്കിൾ 152 ആണ്. അപ്പൊ ഈ മൂന്ന് ആർട്ടിക്കിളൊന്ന് ഓർക്കണം. അതായത് ജമ്മു കാശ്മീരിന് ലഭ്യമായിരുന്ന പ്രത്യേക പദവികളെ കുറിച്ച് പറഞ്ഞിരുന്ന ആർട്ടിക്കിൾ 370-ഉം 35A-യും, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ജമ്മു കാശ്മീരിനെ വേർതിരിച്ചിരുന്ന ആർട്ടിക്കിൾ 152 ആയിരുന്നു. അപ്പൊ 370-ഉം 35A-യും എന്താണ്ടായേ? ഓഗസ്റ്റ് 5-ന്, 2019 ഓഗസ്റ്റ് 5-ന് രാംനാഥ് കോവിന്ദിന്റെ ഉത്തരവിലൂടെ എന്താണ് റദ്ദാക്കാണ്. പ്രത്യേക ലഭ്യമായിരുന്ന പ്രത്യേക വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ റദ്ദാക്കുകയാണ്. ഇത് പ്രകാരം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നഷ്ടായി. പിന്നെന്തായി? ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശമായിട്ട് ഭാഗിച്ചു. ഒന്ന് ജമ്മു കാശ്മീരും അടുത്തത് ലഡാക്കുമാണ്. ഇന്ത്യയിൽ സംസ്ഥാന പദവി നഷ്ടപ്പെടുകയും കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറുകയും ചെയ്ത ആദ്യ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ഏത് പറയണം? ജമ്മു കാശ്മീരാണ് പറയേണ്ടത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേകത, ഇത് നിയമസഭയുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ജമ്മു കാശ്മീരിലെ ആകെ ജില്ലകള് 20 ആണ്. ലോക്സഭാ മണ്ഡലങ്ങൾ എത്രയാണ്? 5 എണ്ണാണ്. 5 ലോക്സഭാ മണ്ഡലങ്ങളാണ്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകള് പരിഷ്കരിക്കാൻ ഏത് വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 370(1), അതായത് 370 സബ്സെക്ഷൻ 1, ആർട്ടിക്കിൾ 370 സബ്സെക്ഷൻ 1 എന്ന് പറയുന്ന വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചത്. ജമ്മു കാശ്മീരിന്റെ ഭരണം ഇനി ഏത് ആർട്ടിക്കിളിനെ അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ ആർട്ടിക്കിൾ 239-ന്.
അപ്പൊ ഇപ്പോ ജമ്മു കാശ്മീർ ഭരണം നടക്കുന്നത്, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശം നിലനിൽക്കുന്നത് ഏത് ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിലാണ്? ആർട്ടിക്കിൾ 239-ന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ഇനി അടുത്തത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദങ്ങൾ ഒന്നും കൂടെ പറഞ്ഞതൊന്നും കൂടി ഓർത്തേൻ. ആർട്ടിക്കിൾ 370-ഉം ആർട്ടിക്കിൾ 35A-യും അല്ലെ? ഇനി അടുത്തത് ഈ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 1949 ഒക്ടോബർ 17-നായിരുന്നു. അതായത് ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 1949 ഒക്ടോബർ 17-നാണ്. ആ ആർട്ടിക്കിൾ 370-ന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി ഗോപാലസ്വാമി അയ്യങ്കാരായിരുന്നു. ആരോ നമ്മൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇദ്ദേഹത്തെ കുറിച്ച് പഠിക്കേണ്ടായിട്ടുണ്ട് അല്ലെ? അപ്പൊ ഗോപാലസ്വാമി അയ്യങ്കാരായിരുന്നു. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-നെ കുറിച്ച് വ്യവസ്ഥകൾ ചെയ്യപ്പെടുന്ന ഭാഗം പാർട്ട് 21 കേട്ടോ. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 370-നെ കുറിച്ച് വ്യവസ്ഥ ചെയ്യുന്ന പാർട്ട് ഏതാണ്? പാർട്ട് 21 ആണ്. ജമ്മു കാശ്മീരിലെ സ്ഥിരതാമസക്കാർ ഒഴികെ മറ്റാർക്കും സംസ്ഥാനത്ത് സ്ഥിരമായിട്ട് താമസിക്കാനോ സ്ഥാവര വസ്തുക്കൾ നേടാനോ പ്രയോജനപ്പെടുത്താനോ കഴിയില്ല എന്ന് അനുശാസിച്ചിരുന്ന ആർട്ടിക്കിൾ ആയിരുന്നു, ശ്രദ്ധിക്കുക കേട്ടോ. Article 35A. Article 35A രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഭരണഘടനയിൽ 1954 മെയ് 14-ന് കൂട്ടിച്ചേർത്താണ്. അപ്പൊ 49-ൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ 370-ഉം 54-ൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ 35A-യുമാണ് ആര് റദ്ദാക്കിയത്? രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് 2019 ഓഗസ്റ്റ് 5-ന് റദ്ദാക്കിയത്. അങ്ങനെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് ലോക്സഭ 2019 ഓഗസ്റ്റ് 6-ന് പാസാക്കി. ഓഗസ്റ്റ് 6-ന് പാസാക്കി. ഇനി രാഷ്ട്രപതി ഓഗസ്റ്റ് 9-ന് ഒപ്പുവെച്ചു. 2019 ഓഗസ്റ്റ് 9-ന് ഒപ്പുവെച്ചു. അപ്പൊ ജമ്മു കാശ്മീരിന് നിയമസഭ ഉണ്ടാവും എന്നൊക്കെ പറയുണ്ടായി. ലഡാക്ക് എന്നാൽ നിയമസഭ ഇല്ലാത്ത കേന്ദ്രഭരണ പ്രദേശമായിരിക്കും. അങ്ങനെയുള്ള വ്യവസ്ഥയില് ആ ബില്ല് ഒപ്പുവെച്ച് നമ്മൾ നിയമാക്കി കൊണ്ടുവന്നു. ഇനി കാശ്മീർ, ജമ്മു കാശ്മീർ വന്നു. ഇനി എന്താ പറയുന്നത്, കാശ്മീരിന്റെ ഔദ്യോഗിക ഭാഷ. ഇതിനു മുമ്പ് ജമ്മു കാശ്മീരിന് വേണമെങ്കിൽ നമ്മളിപ്പോ ജമ്മു കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ച വർഷമൊക്കെ വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെക്കാം. 1947 ഒക്ടോബർ 26-ന്, 1947 ഒക്ടോബർ 26-നാണ് ജമ്മു കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണേ. അതുവരെ ലയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്രത്യേക ഭരണഘടന നിലവിൽ വന്നു ജമ്മു കാശ്മീരിന് 57-ല്. 1957 ജാനുവരി 26-ന്, 57 ജനുവരി 26-ന് ജമ്മു കാശ്മീരിന് ഒരു പ്രത്യേക ഭരണഘടനയൊക്കെ കൊണ്ടുവരികയുണ്ടായി. ഇപ്പൊ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ജമ്മു കാശ്മീര് എങ്ങനെയായി മാറി?
അതായത് നിയമസഭയുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറി. ഇനി ജമ്മു കാശ്മീരിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ജമ്മു കാശ്മീരിന്റെ ഒരു ഔദ്യോഗിക ഭാഷയുണ്ട്, ഉറുദു ആണ് ഭാഷ. പ്രധാന ആഘോഷമാണ് ജമ്മു കാശ്മീരിലെ ടൂലിപ്പ് ഫെസ്റ്റിവൽ കേട്ടോ. ജമ്മു കാശ്മീരിലെ പ്രധാന ആഘോഷം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ ടൂലിപ്പ് ഫെസ്റ്റിവൽ ആണെന്ന് പറയും. ഇനി ജഹാംഗീർ ചക്രവർത്തി, മുഗൾ ഭരണാധികാരിയായിരുന്ന ജഹാംഗീർ ജമ്മു കാശ്മീരിൽ ഒരു പൂന്തോട്ടം നിർമ്മിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഷാലിമാർ പൂന്തോട്ടം ഭൂമിയുടെ സ്വർഗം എന്ന് ജമ്മു കാശ്മീരിനെ ഈ ജഹാംഗീർ വിശേഷിപ്പിക്കുക കൂടെ ഉണ്ടായി. അതുപോലെ തന്നെ മുഹമ്മദ് നബിയുടെയൊക്കെ തലമുടി കേശം സൂക്ഷിച്ചിരുന്ന ഒരു പള്ളി, ഹസ്രത്ത് ബാൽ പള്ളി ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നു. 1947-ൽ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ ജമ്മു കാശ്മീരിന്റെ ഭാഗമാണ് പാക് അധിനിവേശ കാശ്മീർ. നമ്മൾ POK എന്ന് പറയും, പാക് ഒക്യുപ്പൈഡ് കാശ്മീർ കേട്ടോ. ഇനി അടുത്തത് പാക് അധിനിവേശ കാശ്മീരിന്റെ തലസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ മുസാഫിറാബാദ് ആണ്. ഏതാണ്? മുസാഫിറാബാദ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂലിപ്പ് പൂന്തോട്ടം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂലിപ്പ് പൂന്തോട്ടം ജമ്മു കാശ്മീരിലാണ്. ഇന്ദിരാഗാന്ധി പൂന്തോട്ടം എന്നാണ് അതിന്റെ പേര്. എന്താ പേര്? ഇന്ദിരാഗാന്ധി പൂന്തോട്ടം. ജമ്മു കാശ്മീരിനെയും, അതായത് ജമ്മുവിനെയും കാശ്മീരിനെയും, സോറി കേട്ടോ, ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മില് വേർതിരിക്കുന്നുണ്ട് ഒരു പർവ്വതനിര. അതിന്റെ പേരാണ് പീർ പഞ്ചൽ. ഏതാണ്? പീർ പഞ്ചൽ. അപ്പൊ ജമ്മുവിനെയും കാശ്മീരിനെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏതാന്ന് ചോദിച്ചാൽ ഏതാ ഉത്തരം പറയാ? പീർ പഞ്ചൽ പർവ്വതനിരയാണ്. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. കുങ്കുമപ്പൂവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴി ജവഹർ ടണലാണ്. അപ്പൊ ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിര പീർ പഞ്ചലും ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴി ജവഹർ ടണലുമാണ്. ഇനി ഈ ശ്രീനഗർ ഒരു നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്, ജലം നദീ തീരത്ത്. ചോദിക്കാം, ജലം നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് ശ്രീനഗർ. ജമ്മു സ്ഥിതി ചെയ്യുന്നത് തവി നദീ തീരത്താണ്. ജമ്മു സ്ഥിതി ചെയ്യുന്നത് തവി നദീ തീരത്താണ് കേട്ടോ. ഇനി അടുത്തത് ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികൾ സലാൽ, ഉറി തുടങ്ങിയവയാണ്. സലാൽ ജലവൈദ്യുത പദ്ധതി, ഉറി ജലവൈദ്യുത പദ്ധതി തുടങ്ങിയവ എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട നാഷണൽ പാർക്കുകളാണ് Salim Ali National Park, Dachigam National Park. Salim Ali National Park, Dachigam National Park. ഇനി ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട്, ഷേർ ഇ കാശ്മീർ. ഏതാണ്? ഷേർ ഇ കാശ്മീർ എന്ന് പറയുന്ന സ്റ്റേഡിയം ശ്രീനഗറിലാണ്, ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലാണ് കാണപ്പെടുന്നത്. ഇനി അടുത്തത് കാശ്മീരിൽ നിന്ന് POK, Pak occupied കാശ്മീരിലേക്ക് ഒരു ബസ് സർവീസ് ഉണ്ട്. കാശ്മീരിൽ നിന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലേക്ക് ഒരു ബസ് സർവീസ് ഉണ്ട്. അതിനെ വിളിക്കുന്ന പേര് കാരവൻ ഇ അമാൻ എന്നാണ്. കാരവൻ ഇ അമാൻ എന്നാണ് കേട്ടോ. ഇനി അടുത്തത് ജലം നദിയില് ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജലവൈദ്യുത പദ്ധതിയാണ് കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ജലം നദിയിൽ ജമ്മു കാശ്മീരിലാണ്. ഇനി അടുത്തത് അമർനാഥ് ഗുഹയുണ്ട് ഇവിടെ. അമർനാഥിലെ ആരാധനാമൂർത്തി ശിവനാണെന്ന് നമുക്കറിയാം. അമർനാഥ് ഗുഹ കണ്ടെത്തിയ മുസ്ലിം ആട്ടിടയന്റെ പേരാണ് ബുദ്ധ മാലിക്. ബുദ്ധ മാലിക് എന്ന് പറയുന്ന മുസ്ലിം ആട്ടിടയനാണ്. ബുദ്ധ മാലിക് എന്ന മുസ്ലിം ആട്ടിടയനാണ് അമർനാഥിലെ ഗുഹ കണ്ടെത്തിയത്. അതൊന്ന് ഓർക്കണം കേട്ടോ. ഇനി അടുത്തത് 4 ബുദ്ധമത സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ പഠിക്കും. അത് നമ്മൾ എന്താ പറയുന്നത്, ഏൻഷ്യന്റ് ഇന്ത്യയുടെ ഭാഗമായിട്ട് മതങ്ങൾ, ജൈനമതവും ബുദ്ധമതമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കണതാണ് അല്ലെ. അപ്പൊ നാലാം ബുദ്ധമത സമ്മേളനം നടന്നത് കാശ്മീരിലാണ്. അതുപോലെ ഈ കാശ്മീരിലെ നാലാം ബുദ്ധമത സമ്മേളനത്തിൽ വെച്ചാണ് ബുദ്ധമതം രണ്ടായിട്ട് പിരിയണത്. ഹീനയാനമെന്നും മഹായാനമെന്നും രണ്ടായി പിരിയുന്നത്. അത് ഓർത്തു വയ്ക്കാം. അതുപോലെ ജമ്മു കാശ്മീരിൽ ചിനാബ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു അണക്കെട്ടിന്റെ പേരാണ് ബഗ്ലിഹാർ അണക്കെട്ട്. ജമ്മു കാശ്മീരിൽ ചിനാബ് നദിയിലാണ്. അതുപോലെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും കൽഹണൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ചരിത്രകാരനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് രാജതരംഗിണി. അതായത് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു പ്രാചീന കൃതിയാണ് കൽഹണന്റെ രാജതരംഗിണി എന്ന് അറിയപ്പെടുന്നത്. ഇനി ജമ്മു കാശ്മീരിലെ റൌഫ്, അതുപോലെ തന്നെ കുദ്, ദുമാൽ എന്ന് പറയുന്ന നൃത്തരൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജമ്മു കാശ്മീരിലെ പ്രധാന നൃത്തരൂപങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? റൌഫ്. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് റൌഫ് ആണ് കേട്ടോ. റൌഫ്, കുദ്, കുദ് കേട്ടോ, കുദ്, ദുമാൽ, റൌഫ്, കുദ്, ദുമാൽ ഇവ ജമ്മു കാശ്മീരിലെ നൃത്തരൂപങ്ങളാണ്. ഇനി 2012 ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയുണ്ടായി. അപ്പൊ ജമ്മു കാശ്മീരില് വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പൊ അതില് ഇന്ത്യൻ കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം, ഇന്ത്യൻ കരസേനയുടെ 2012 ജമ്മു കാശ്മീരിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ രക്ഷാ ദൗത്യത്തെ എന്ത് പേരിട്ട് വിളിക്കുന്നു? ഓപ്പറേഷൻ മേഘ് റാഹത്ത്. ഓപ്പറേഷൻ മേഘ് റാഹത്ത് എന്നാണ് അതിന്റെ പേര്. ഇനി അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമാണ് പർവേസ് റസൂൽ. ആരാണ്? പർവേസ് റസൂൽ കേട്ടോ. ഇനി ഈ ക്രിക്കറ്റ് ബാറ്റ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വില്ലോ മരം കേട്ടിട്ടുണ്ടല്ലോ, വില്ലോ മരം. ആ വില്ലോ മരത്തിന് പ്രസിദ്ധമായ കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ നമ്മൾ പറയും കേട്ടോ. ജമ്മു കാശ്മീരിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയും ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ അവസാനത്തെ മുഖ്യമന്ത്രിയും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഹബൂബ മുഫ്തിയാണ്. ആരാണ്? മെഹബൂബ മുഫ്തി ട്ടാ. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ജമ്മു കാശ്മീരിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി, ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ അവസാനത്തെ മുഖ്യമന്ത്രി.
മെഹബൂബ മുഫ്തി. ഇനി അടുത്തത് ജമ്മു കാശ്മീരില് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ഉണ്ട്. ആ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം അറിയപ്പെടുന്നത് ഹിമായത്ത് എന്നാണ്. ജമ്മു കാശ്മീരിലെ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ ഹിമായത്ത് എന്ന് അറിയപ്പെടുന്നു, അത് ഓർക്കണം. അതുപോലെ ഉറി ഭീകര ആക്രമണം നടന്നത് എന്നാണ് എന്ന് പ്രധാനമാണ്. നടന്നത് 2016 സെപ്റ്റംബറിലാണ്. 2016 സെപ്റ്റംബർ 18 കൃത്യം ഡേറ്റ് പറയുകയാണെങ്കിൽ അന്നാണ് ഉറി ഭീകര ആക്രമണം നടന്നത്. ഉറി ഭീകരാക്രമണം പശ്ചാത്തലമാക്കി ആദിത്യ ധർ എന്ന് പറയുന്ന വ്യക്തി സംവിധാനം ചെയ്ത ചലച്ചിത്രത്തിന്റെ പേരാണ് Uri the surgical strike. Uri the surgical strike എന്ന് പറയുന്ന ഒരു സിനിമയുടെ പേരാണ് അത്. ആദിത്യ ധർ എന്ന് പറയുന്ന സംവിധായകൻ സംവിധാനം ചെയ്ത സിനിമയാണ്. ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയിട്ടും ഉപജീവന മാർഗങ്ങൾക്കുമായി ആരംഭിച്ച ഒരു പ്രോജക്റ്റിന്റെ പേരാണ് നയി മൻസിൽ. ഇതാണ് പ്രോജക്റ്റിന്റെ പേര്, നയി മൻസിൽ എന്നാണ്. ജ്ഞാനപീഠം അവാർഡ് നേടിയ ജമ്മു കാശ്മീരിലെ ആദ്യത്തെ സാഹിത്യകാരൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഹ്മാൻ റാഹിയാണ്. റഹ്മാൻ റാഹിയാണ് ജ്ഞാനപീഠം അവാർഡ് നേടിയ ആദ്യത്തെ ജമ്മു കാശ്മീർ സാഹിത്യകാരൻ. ഇനി ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. ദാൽ തടാകം ജമ്മു കാശ്മീരിലാണ്, ചോദിക്കാറുണ്ട്. ഗുൽമാർഗ് വിനോദസഞ്ചാര കേന്ദ്രം ജമ്മു കാശ്മീരിലാണ്. വൂളാർ തടാകമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു മുഹമ്മദ് നബിയുടെ എന്താ പറയാ കേശം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഹസ്രത് ബാൽ പള്ളി, വൈഷ്ണോദേവി ക്ഷേത്രം, അമർനാഥ് തീർത്ഥാടന കേന്ദ്രം അല്ലെ, ഇതൊക്കെ എവിടെയാണെന്നാ പറയുന്നത്? ജമ്മു കാശ്മീരിലാണ്. ഇനി അടുത്തത് നമുക്ക് വന്യജീവി സങ്കേതങ്ങൾ ഒന്ന് രണ്ടെണ്ണം നോക്കാം. രാംനഗർ വന്യജീവി സങ്കേതം, ത്രികൂറ്റ വന്യജീവി സങ്കേതം, Ramnagar wild life sanctuary, Trikuta wild life sanctuary, Hirpora wild life sanctuary. ഏതാണ്? Hirpora wild life sanctuary, Nandini wild life sanctuary, Gulmarg wild life sanctuary, ഇതൊക്കെ ജമ്മു കാശ്മീരിൽ കാണപ്പെടുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട റംസാർ സൈറ്റുകൾ കൂടിയാണ് സുരീസാർ മൻസാർ. ഏതാണ്? സുരീസാർ മൻസാർ. അടുത്തത് ഹോക്കറ. സുരീസാർ മൻസാർ, ഹോക്കറ തുടങ്ങിയവ ജമ്മു കാശ്മീരിൽ രണ്ട് പ്രധാനപ്പെട്ട റംസാർ സൈറ്റുകളാണ്. അതേസമയം വന്യജീവി സങ്കേതങ്ങളുമാണ്. ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഏത്, അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഡാക്കാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശവും ലഡാക്കാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ പ്രകാരം ലഡാക്കിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് ജില്ലകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ലേയും അടുത്തത് കാർഗിലുമാണ്. നിശബ്ദ തീരം എന്നാണ് എന്തറിയപ്പെടുന്നത്? ലഡാക്ക് അറിയപ്പെടുന്നത്. ഇന്ത്യയില് ഏറ്റവും വിസ്തൃതി കൂടിയ ലോക്സഭാ മണ്ഡലം ഏത്? ലഡാക്കാണ് കേട്ടോ. ഇന്ത്യയിൽ ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ലഡാക്കാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് എവിടെ? ലഡാക്കിലാണ്. എയർപോർട്ടിന്റെ പേര് Kushok Bakula Rinpoche airport. Kushok Bakula Rinpoche airport ആണ്.
ലഡാക്കില് ഒരു ലോക്സഭാ മണ്ഡലേ ഉള്ളൂ. ചാംഗ്ല എന്ന് പറയുന്ന ഒരു ചുരം എവിടെ കാണപ്പെടുന്നുണ്ട്? ലഡാക്കിൽ കാണപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ലഡാക്കിൽ കാണപ്പെടുന്ന ചുരത്തിന്റെ പേരെന്താ പറയൂ? ചാംഗ്ല ചുരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ഏതാ അറിയോ നിങ്ങൾക്ക്? ലേ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ലേ ലഡാക്കിലാണ്. നമ്മൾ പറഞ്ഞു ലേ, അതുപോലെ തന്നെ കാർഗിൽ, അതൊക്കെ എന്തിന്റെ ഭാഗമായി? ലഡാക്കിന്റെ ഭാഗമായി അല്ലെ? ലഡാക്കുമായിട്ട് ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഒക്കെ അതിർത്തി പങ്കിടുന്നുണ്ട്. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അധീനതയിലുള്ള പ്രദേശമാണ് അക്സായി ചിൻ എന്നറിയപ്പെടുന്നത്. എന്താണ്? അക്സായി ചിൻ. അക്സായി ചിൻ കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അതിർത്തിയിലുള്ള പ്രദേശമാണ് അക്സായി ചിൻ. ലഡാക്കിൽ എന്താ പറഞ്ഞ, കിഴക്കൻ ലഡാക്കിൽ, ലഡാക്കിലല്ല, കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അധീനതയിലുള്ള പ്രദേശമാണ് അക്സായി ചിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമായ ഹെമി സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമായ ഹെമി സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. ഇനി കാർഗിൽ യുദ്ധം നമുക്ക് അറിയേണ്ടതാണ്, എന്നും കൂടി എന്നാലും ഒന്നും കൂടെ പറയാം. 1999-ലാണ്. ഇപ്പൊ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കത്തിന് ഓപ്പറേഷൻ വിജയ് എന്നാണ് പറയുന്നത്. കാർഗിൽ നുഴഞ്ഞുകയറ്റത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ സുബ്രഹ്മണ്യം കമ്മീഷനാണ്. ഇപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കാർഗിൽ വിജയ് ദിവസ് എന്നാണ്, ജൂലൈ 26-നാണ്. കാർഗിൽ യുദ്ധം നടന്ന സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. കാർഗില് സുരു നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കാർഗിൽ ഏത് നദീ തീരത്താണ്? സുരു നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത് NHPC കാർഗിലിൽ നിർമ്മിച്ച, NHPC കാർഗിലിൽ നിർമ്മിച്ച ചുതാക്ക് ജലവൈദ്യുത പദ്ധതി, ചുത്താക്ക് ജലവൈദ്യുത പദ്ധതി സുരു നദിയിലാണ്. അപ്പൊ കാർഗിൽ സ്ഥിതി ചെയ്യുന്ന സുരു നദീ തീരത്താണ്. NHPC Kargil നിർമ്മിച്ച ചുത്താക്ക് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? സുരു നദിയിലാണ്. ഇത്രയാണ് ലഡാക്ക് എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ചുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ രണ്ട് കേന്ദ്രഭരണ പ്രദേശം പഠിച്ചു. ഒന്ന് ജമ്മു കാശ്മീരും അടുത്ത് ലഡാക്കും. വളരെ പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ഇതിലെ ആർട്ടിക്കിൾസ് ആയാലും പ്രദേശങ്ങളായാലും ഒക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻസോട് കൂടി നമ്മൾ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണ്, എന്റെ ക്ലാസ് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.